മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി വിവിധ മാപ്പിള കലകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. V T Murali, doctor Saleem Edarikode, doctor K K Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്.
വിവിധ മാപ്പിള കലകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ അക്കാദമി അവാർഡുകൾ ആണ് പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കുന്നത്. V T Murali, doctor Saleem Edarikode, doctor K K Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
ഹംസ ഖാൻ പുല്ലങ്കോട് ഗായകൻ, എം കെ ജയഭാരതി ഗായിക, എം ഒ നജീമ ഹസൻ ആലപ്പുഴ ഗായിക, വെള്ളയിൽ അബൂബക്കർ സംഗീത സംവിധാനം, അലി കണ്ണോത്ത് മാപ്പിളപ്പാട്ട് രചന, ആവിയിൽ മജീദ് കാസർകോട് ഒപ്പന, കോയക്കുരുക്കൾ പന്നിയങ്കര കോൽക്കളി, ബഷീർ വി കെ പതിയാരക്കര ദഫ്മുട്ട്, മണ്ണാരിൽ കുഞ്ഞാലൻ ഹാജി അറബനമുട്ട്, ഖാജ ഹുസൈൻ പാലക്കാട് ചീനിമുട്ട്, കുഞ്ഞാലൻ കിഴിശ്ശേരി വട്ടപ്പാട്ട്, അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂർ കിസ്സപ്പാട്ട്, ഡോക്ടർ എ മുല്ലക്കോയ ലക്ഷദ്വീപ് പഠനം എന്നിവർക്കാണ് അവാർഡുകൾ നൽകുന്നത്. പതിനായിരം രൂപ ക്യാഷ് പ്രൈസും ആദരഫലകവും ചേർന്നതാണ് അവാർഡ്. സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കും. ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, പുലിക്കോട്ടിൽ ഹൈദരാലി, ബഷീർ ചുങ്കത്തറ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.